കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കുട്ടികളുടെ സാക്ഷ്യമൊഴിക്ക് കോടതിയിലെ സാധുതയുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ പോയിന്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. അതായത് ഭാരതീയ സാക്ഷ്യ അഭിയാൻ അല്ലെങ്കിൽ ഇന്ത്യൻ എവിഡൻസ് ആക്ട് പ്രകാരം തെളിവ് നിയമത്തിലെ മൊഴികൾ നൽകുന്ന സാക്ഷികളുടെ കുറഞ്ഞ പ്രായം സംബന്ധിച്ച് വ്യവസ്ഥകൾ ഇല്ലാത്ത സാഹചര്യത്തിൽ കുട്ടികളുടെ സാക്ഷിമൊഴികൾ ഒറ്റയടിക്ക് കോടതികൾ തള്ളരുത് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. കൃത്യമായ മൊഴികൾ നൽകാൻ കുട്ടികൾക്ക് പ്രാപ്തി ഉള്ളിടത്തോളം അവരുടെ മൊഴികൾക്ക് മറ്റ് സാക്ഷികൾ നൽകുന്ന മൊഴികൾക്ക് നൽകുന്ന അതേ പരിഗണന നൽകണം എന്നാണ് ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവർ അംഗങ്ങളായ ബെഞ്ചിന്റെ ഉത്തരവിൽ പറയുന്നത്. തുടർന്ന് കുട്ടികളുടെ സാക്ഷ്യമൊഴികൾ രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് വിശദമായ മാർഗനിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. സാക്ഷികൾക്ക് കുറഞ്ഞ പ്രായപരിധിയില്ല. ചോദ്യം മനസ്സിലാക്കി യുക്തിസഹമായി പ്രതികരിക്കാൻ പ്രാപ്തിയുള്ള കുട്ടികളുടെ മൊഴികൾ തെളിവായി പരിഗണിക്കാം. അക്കാര്യം വിചാരണ കോടതി പ്രാഥമിക പരിശോധന നടത്തണം. കുട്ടികളുടെ മൊഴി തൃപ്തികരമാണോ എന്നതിൽ കോടതികൾ കൃത്യമായ വിലയിരുത്തൽ രേഖപ്പെടുത്തണം. കുട്ടികളുടെ മൊഴി സ്വീകരിക്കുന്നതിന് മുമ്പ് അത് സ്ഥിരീകരിക്കേണ്ട കാര്യമില്ല. കൂടാതെ പഠിപ്പിച്ച് മൊഴികൾ പറയിപ്പിക്കുകയാണോ എന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തണം. തുടങ്ങിയവയാണ് മാർഗനിർദ്ദേശത്തിലുള്ളത്. ഇതാണ് ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോക്സോ കേസ് പോലെയുള്ള സംഭവങ്ങളിലൊക്കെയും കുട്ടികളുടെ മൊഴി, അതുപോലെ തന്നെ childcustody പോലെയുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ ഈ domestic violence act പോലെയുള്ള സംഭവങ്ങളിൽ അച്ഛൻ അമ്മയെ മർദ്ദിക്കുന്നു, അല്ലെങ്കിൽ അമ്മ അച്ഛനെ മിസ്യൂസ് ദ്രോഹിക്കുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ പലപ്പോഴും കുട്ടികളായിരിക്കും സാക്ഷികളായിട്ട് വരാറുള്ളത്. അപ്പൊ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ കുട്ടികളുടെ മൊഴി കോടതിയിൽ നിർണായകമായി മാറാനായിട്ട് ഒരുപാട് ചാൻസ് ഈ ഒരു വിധിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മധ്യപ്രദേശത്തിലെ മധ്യപ്രദേശിലെ അമ്മയെ പിതാവ് നിഷ്ഠുരമായി കൊലപ്പെടുത്തിയെന്ന കേസിലെ ഏഴു വയസ്സുകാരനായ മകന്റെ സാക്ഷിമൊഴി കണക്കിലെടുത്ത് വിചാരണ കോടതി പ്രതിയെ ശിക്ഷിച്ചത് ശരിവെച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഈ നിരീക്ഷണം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇതുപോലെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്ന് കുട്ടികൾ കോടതിയിൽ മൊഴി പറയുകയാണ് എന്നുണ്ടെങ്കിൽ അത് കോടതി തെളിവായി ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.